ദുഃഖമകന്ന ഗാർഹസ്ഥ്യം എന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. തത്വജ്ഞാനവും തത്വജ്ഞാനിയാകാനുള്ള യോഗ്യതയും. നമ്മൾ ഏത് വസ്തുവിനെക്കുറിച്ചും ഉപരിപ്ലവമായ ഒരറിവേ അറിയുന്നുള്ളൂ. ഏത് വസ്തുവിനെക്കുറിച്ചുമുള്ള ആത്യന്തികമായ അറിവാണ് തത്വജ്ഞാനം. എന്തിനെക്കുറിച്ചുമുള്ള ശരിയായ അറിവ് നമ്മുടെ മനസ്സിനെ സുഖത്തിലോട്ടോ ദുഃഖത്തിലോട്ടോ കൊണ്ടുപോകുന്നില്ല. ആ അറിവാണ് തത്വജ്ഞാനം. ഇന്ദ്രിയ നിഗ്രഹം ചെയ്താലേ ശരിയായ അറിവ് ലഭിക്കുകയുള്ളൂ. ഈ അറിവ് മനസ്സിനെ ദുഃഖത്തിലോട്ടോ സുഖത്തിലോട്ടോ മറിയാതെ സമരസപ്പെടുത്തുന്നതായിരിക്കും. ഈ അറിവ് ലൗകിക ബുദ്ധിക്ക് നേരിട്ട് ഗ്രഹിക്കാൻ പറ്റാത്തതും എങ്കിൽ യുക്തി കൊണ്ട് അംഗീകരിക്കാൻ പറ്റുന്നതുമാണ്. തത്വജ്ഞാനത്തെ ദർശിക്കുന്നയാളുടെ മനസ്സിന് ഒരിക്കലും രാഗദ്വേഷങ്ങളുണ്ടാകുന്നില്ല. ഏതെങ്കിലും അറിവ് നമുക്ക് ദുഃഖം തരുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ശരിയായ അറിവല്ല. ഏതെങ്കിലും കാരണത്തെ അറിയുമ്പോൾ ആ കാരണം നമുക്ക് ദുഃഖമോ വിദ്വേഷമോ തരുന്നെങ്കിൽ അത് ശരിയായ കാരണമല്ല. കട്ടവനെ കണ്ടില്ലെങ്കിൽ കണ്ടവനെ പിടിക്കുമെന്ന രീതിയിലാണ് നമ്മൾ കാരണത്തെ കണ്ടെത്തുന്നത്. എന്തിനും നമ്മൾ കണ്ടെത്തുന്ന കാരണം ആപേക്ഷികമാണ്. അതാണ് നമുക്ക് രാഗദ്വേഷങ്ങൾ ഉണ്ടാക്കുന്നത്. നമ്മളൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൻ്റെ കാരണവും ആ കാര്യത്തെ തന്നെ കാണുന്നത് ശാസ്ത്രീയവും ആ കാര്യത്തിന് പുറത്ത് കാണുന്നത് അശാസ്ത്രീയവുമാണ്. ഒരാൾ കല്ലിൽ തട്ടി വീഴുമ്പോൾ വീഴ്ചയ്ക്ക് കാരണം കല്ലാണെന്ന് കരുതുന്നു. വീണ്ടും അയാൾ നടന്നപ്പോൾ ഒരു കുഴിയിൽ വീണു. അപ്പോൾ കുഴിയാണ് വീഴ്ചയ്ക്ക് കാരണമെന്ന് കരുതി. വീണ്ടും മുന്നോട്ട് നടന്നപ്പോൾ പായലിൽ തെന്നി വീണു. അപ്പോൾ പായലാണ് വീഴാൻ കാരണമെന്ന് കരുതി. ആദ്യമേ കല്ലിൽ തട്ടി വീണപ്പോൾ തന്നെ കല്ലല്ല കാരണം, തൻ്റെ അശ്രദ്ധയാണെന്ന് കണ്ട് ശ്രദ്ധിച്ച് നടന്നിരുന്നെങ്കിൽ കുഴിയിലോ പായലിലോ വീഴുമായിരുന്നോ? ഭൂമിയിൽ രാവും പകലും ഉണ്ടാകാനുള്ള കാരണം സൂര്യനാണെന്ന് ഒരു കാലത്ത് വിശ്വസിച്ചിരുന്നു. സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഭൂമിയിൽ രാവും പകലും ഉണ്ടാകുന്നതെന്നായിരുന്നു അന്നത്തെ വിശ്വാസം. കോപ്പർനിക്കസ് എന്ന ശാസ്ത്രജ്ഞൻ അത് തിരുത്തി. ഭൂമി സ്വയം കറങ്ങുകയും സൂര്യനെ ചുറ്റി സഞ്ചരിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഭൂമിയിൽ രാവും പകലും ഉണ്ടാകുന്നതെന്ന് അദ്ദേഹം കണ്ടെത്തി. ഭൂമിയിൽ രാവും പകലും ഉണ്ടാകുന്നതിൻ്റെ കാരണം സൂര്യനിൽ ആരോപിച്ചപ്പോൾ അത് അശാസ്ത്രീയവും ഭൂമിയിൽ രാവും പകലും ഉണ്ടാകുന്നതിൻ്റെ കാരണം ഭൂമിയിൽ തന്നെ കണ്ടെത്തിയപ്പോൾ അത് ശാസ്ത്രീയവുമായി. ഏത് കാര്യത്തിൻ്റെ കാരണവും ആ കാര്യത്തെ തന്നെ കാണുമ്പോൾ ശാസ്ത്രീയവും ആ കാര്യത്തിൻ്റെ പുറത്ത് കാണുമ്പോൾ അശാസ്ത്രീയവുമാകുന്നു. ഇങ്ങനെ വസ്തുനിഷ്ഠമായ അറിവിനെ സമീപിക്കുകയാണ് തത്വജ്ഞാനിയാകാൻ ഒരാളെ സഹായിക്കുന്നത്. അതുപോലെ നമ്മുടെ ദുഃഖത്തിനെല്ലാം കാരണം നമ്മളിൽ തന്നെ ആരോപിക്കുമ്പോൾ ആ അറിവ് ശാസ്ത്രീയമാകുന്നു. നമ്മുടെ അജ്ഞത അംഗീകരിക്കുകയാണ് അറിവ് നേടാനുള്ള ആദ്യത്തെ യോഗ്യത.
ഏത് ജീവനും അതിൻ്റെ ആവരണത്തെ നശിപ്പിച്ച് പുറത്തു വരാനുള്ള ശക്തി ആ ജീവനിൽ തന്നെ കുടികൊള്ളുന്നു. കോഴിക്കുഞ്ഞ് മുട്ട പൊളിച്ച് വെളിയിൽ വരുന്നു. ഗർഭപാത്രത്തിലുള്ള ആവരണത്തെ പൊട്ടിച്ച് ശിശു പുറത്തു വരുന്നു. ഭൂമിയിൽ വീണ ചെറുവിത്തുകൾ ഭൂമി തുരന്ന് പുറത്തു വരുന്നു. അതുപോലെ അജ്ഞാനമെന്ന കാരണ ശരീരമാകുന്ന ആവരണത്തെ നശിപ്പിച്ച് പുറത്തു വരാനുള്ള ശക്തി എല്ലാ ജീവനിലും കുടികൊള്ളുന്നു. ഇത് നമുക്ക് അനന്തമായ വിശ്വാസം തന്നനുഗ്രഹിക്കും. അതാണ് ശാസ്ത്രീയമായ അനുഗ്രഹം. ശരിയായ അറിവിൽ നിന്നും കിട്ടുന്ന അനുഗ്രഹമാണ് ശാസ്ത്രീയമായ അനുഗ്രഹം. മറ്റന്ധവിശ്വാസങ്ങളായ അനുഗ്രഹമൊന്നും ശാസ്ത്രീയമല്ല. ഇത് നമുക്ക് പ്രകൃതിയെ ജയിക്കാമെന്നുള്ള വിശ്വാസം തന്നനുഗ്രഹിക്കുന്നു. ആത്യന്തികമായ കാരണം നമ്മൾ കണ്ടെത്തുന്നില്ല. അതാണ് തത്വജ്ഞാനം അഥവാ ശരിയായ അറിവ്. ഈ ലോകത്ത് ബഹുമാനിക്കാൻ ആരുമില്ലെന്ന് പറഞ്ഞാൽ ഈ അറിവിനെ ആരെങ്കിലും അംഗീകരിക്കുമോ? എങ്കിൽ ഇതിന് വേണ്ടത്ര വിശദീകരണം തന്നാൽ ആരും അംഗീകരിക്കും. നിന്ദയും ബഹുമാനവും ഒരു നാണയത്തിന് രണ്ട് വശങ്ങളാണ്. ഒന്നുണ്ടെങ്കിൽ അവശ്യം മറ്റേതുമുണ്ടാകും. നമ്മുടെ മനസ്സിൽ ബഹുമാനമെന്നൊരു വികാരമുണ്ടെങ്കിൽ തീർച്ചയായും നിന്ദ എന്ന വികാരമുണ്ടാകും. നമുക്ക് നിന്ദിക്കാൻ ആരുമില്ലാതായാൽ ബഹുമാനിക്കാനും ആരുമില്ലാതാകും. നമുക്ക് ബഹുമാനിക്കാൻ ആരുമില്ലാതായാൽ നിന്ദിക്കാനും ആരുമില്ലാതാകും. അപ്പോൾ നമ്മൾ എല്ലാവരെയും നമ്മളെപ്പോലെ തന്നെ കാണും. അപ്പോൾ ആരെയും ബഹുമാനിക്കാനും ആരെയും നിന്ദിക്കാനും കഴിയുകയില്ല. എല്ലാവരെയും ഒരുപോലെ കാണാനുള്ള കാഴ്ച നേടിയാൽ ആരെ എങ്ങനെ ബഹുമാനിക്കാൻ പറ്റും? പ്രപഞ്ചത്തിൽ ആത്മാവിനെ കാണുന്ന ആൾക്ക് രണ്ടാമതൊരു വികാരം എങ്ങനെയുണ്ടാകും? അവൻ എല്ലാറ്റിലും തന്നെയും തന്നിൽ എല്ലാറ്റിനെയും കാണുന്നു. അവൻ ആരെ നിന്ദിക്കാൻ, ആരെ ബഹുമാനിക്കാൻ? രണ്ടറ്റങ്ങളുള്ള ഈ അനുഭവതലത്തെ കടന്നാൽ എല്ലാ വികാരങ്ങൾക്കും അതി അതീതനാകാം. ശരിയായ അറിവ്, അതായത് തത്വജ്ഞാനം നേടിയവർ ഒരിക്കലും ദുഃഖിക്കുന്നില്ല. എനിക്കെന്തോ ലാഭം കിട്ടിയെന്നുള്ള അറിവ് മനസ്സിനെ വലത്തോട്ട് മറിച്ചെന്ന് കരുതുക, അത് സുഖം. എനിക്കെന്തോ നഷ്ടമുണ്ടായെന്നുള്ള അറിവ് മനസ്സിനെ ഇടത്തോട്ട് മറിച്ചെന്ന് കരുതുക, അത് ദുഃഖം. ഇതാണ് ലൗകിക ജ്ഞാനം. തത്വജ്ഞാനം മനസ്സിനെ എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാതെ സംരക്ഷിക്കുന്നുവെന്ന് നോക്കാം. വ്യക്തിയായ എനിക്ക് എന്ത് ലാഭമുണ്ടായാലും വ്യക്തിയായ എനിക്ക് എന്ത് നഷ്ടമുണ്ടായാലും ആത്മാവായ എൻ്റെ ആകത്തുകയ്ക്ക് ഒരു കൂടുതലോ കുറവോ ഉണ്ടാകുന്നില്ല. ഈ അറിവ് വ്യക്തിയുടെ ലാഭനഷ്ടങ്ങളിൽ മനസ്സിനെ സമരസപ്പെടുത്താൻ സഹായിക്കുന്നു. ഒരു തത്വജ്ഞാനിക്ക് ഏതൊരറിവും ഏതൊരറിവും ദുഃഖമുണ്ടാക്കുന്നില്ല. ഏതൊരറിവിൻ്റെയും രഹസ്യം അയാൾ അറിഞ്ഞു കഴിഞ്ഞു. അയാൾക്കൊന്നിലും അത്ഭുതമില്ല.
നമ്മൾ കാണുന്നത് തന്നെ ഇല്ലാത്ത ലോകത്തെയാണെന്നറിഞ്ഞാൽ അതിലും വലിയൊരു അത്ഭുതം എന്തെങ്കിലും ഈ ലോകത്തുണ്ടോ? ഈ ലോകം തന്നെ ഇല്ലാത്തതാണെങ്കിൽ ഇവിടെയുണ്ടാകുന്ന അത്ഭുതങ്ങൾക്ക് എന്ത് പ്രസക്തി? ഈ ലോകമുള്ളതാണെന്ന് അനുഭവിക്കുന്നത് കൊണ്ടാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അത്ഭുതങ്ങളായും അത്ഭുതങ്ങളല്ലാതെയും വേർതിരിക്കുന്നത്. ഇല്ലാത്ത പ്രപഞ്ചമാണ് ഇന്ദ്രിയങ്ങളെ അപേക്ഷിച്ചുള്ളതായി കാണുന്നതെങ്കിൽ അതിലും വലിയൊരു അത്ഭുതം എന്തിരിക്കുന്നു? ഒരറിവിനും തത്വജ്ഞാനിയുടെ മനസ്സിൽ വികാരത്തിന്റെ കണിക പോലും സൃഷ്ടിക്കാൻ കഴിയുകയില്ല. ഒരു തത്വജ്ഞാനിയുടെ മനസ്സിൽ സുഖമില്ല, ദുഃഖമില്ല, നിന്ദയില്ല, ബഹുമാനമില്ല, നന്മയില്ല, തിന്മയില്ല. ഇങ്ങനെ എല്ലാ വികാരങ്ങളും ഒഴിഞ്ഞു മാറിയാൽ ഉണ്ടാകുന്ന നില എല്ലാ വികാരങ്ങളും ഒഴിഞ്ഞു മാറിയാലേ അറിയാൻ കഴിയൂ. സാധാരണ ആൾക്കാർ ഈ വികാരങ്ങളുള്ള മനസ്സിന്റെ നിലയും ഈ വികാരങ്ങളില്ലാത്ത മനസ്സിന്റെ നിലയും അറിയുന്നില്ല. ഈ വികാരങ്ങളുടെ സാന്നിധ്യം മനസ്സിലുള്ളപ്പോൾ അതിന്റെ അഭാവം അറിയാൻ കഴിയുന്നില്ല. അതിന്റെ സാന്നിധ്യം ഉണ്ടായിട്ട് ഇല്ലാതാകുമ്പോഴാണ് അതിന്റെ സാന്നിധ്യമുള്ളപ്പോഴുള്ള നിലയും അതിന്റെ സാന്നിധ്യം ഇല്ലാതായപ്പോൾ ഉണ്ടായ നിലയും അറിയാൻ കഴിയൂ. പലരും എന്റെ ഫിലോസഫി നിങ്ങളുടെ ഫിലോസഫി എന്ന് പറയുന്നത് കേൾക്കാം. അത് ഉപരിപ്ലവമായ ഒരറിവാണ്. ജീവിതത്തെക്കുറിച്ച് ഓരോ വ്യക്തിയുടെ കാഴ്ചപ്പാടിനെയാണ്, ഓരോരുത്തരുടെയും പ്രത്യേക വീക്ഷണത്തെയാണ് ഫിലോസഫി എന്ന പദം കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഫിലോസഫി എന്ന് പറഞ്ഞാൽ പലരുടെയും പ്രത്യേക കാഴ്ചപ്പാടിനെയല്ല, പ്രത്യക്ഷ ജ്ഞാനത്തെയാണ്. അതാണ് തത്വജ്ഞാനം. ഈ അനുഭവങ്ങൾക്കെല്ലാം ആധാരമായിട്ട് നിൽക്കുന്ന ആത്യന്തികമായ അറിവിനെയാണ് അറിയേണ്ടത്. ആ അറിവ് വസ്തുനിഷ്ഠമാണ്, അതുകൊണ്ട് തന്നെ ശാസ്ത്രീയവുമാണ്. ആ അനുഭവതലത്തിലെത്തിയാൽ മാറ്റമില്ലാത്ത അറിവിനെ ആർക്കും ദർശിക്കാം. ആ അറിവിനെ ദർശിക്കുന്നവർ ആ അറിവ് എൻ്റെ അറിവെന്ന് പറയുകയില്ല. കാരണം ആ അറിവ് അറിയുന്നവൻ്റെ ബുദ്ധിയിൽ നിന്നുണ്ടായതല്ല, അറിഞ്ഞ വസ്തുവിൽ നിന്നും കിട്ടിയതാണ്. ഒരാനയെ കണ്ടിട്ട് ഇത് ആനയാണെന്ന് ഒരാൾ പറയുന്നതെങ്കിൽ അത് അയാളുടെ അഭിപ്രായമാണെന്ന് അയാളോ മറ്റുള്ളവരോ പറയുമോ? ഇല്ല. കാരണം അത് ആനയാണെന്ന് അയാൾ കാണുന്നത് പോലെ കണ്ണുള്ളവർ എല്ലാവരും കാണുന്നുണ്ടെന്ന് അയാൾക്കറിയാം. അതുപോലെ തത്വജ്ഞാനവും അകക്കണ്ണുള്ള എല്ലാവർക്കും അറിയാമെന്ന് തത്വജ്ഞാനി അറിയുന്നു. അതുകൊണ്ട് അതെൻ്റെ അറിവാണെന്ന് അയാൾ അഭിമാനിക്കുന്നില്ല. അല്ലാതെ വെറുമൊരു ജീവിത വീക്ഷണത്തെയല്ല തത്വജ്ഞാനമെന്ന് പറയുന്നത്. ഗ്രന്ഥപാരായണം തുടരും.